നമസ്കാരം. ഇന്നൊരു മനോഹരമായ ഒരു കാഴ്ച, മനോഹരമായ ഒരു ദൃശ്യാവിഷ്കാരം, അതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ ദൃശ്യാവിഷ്കാരം എത്തിക്കുന്നതിനും ചില കാരണങ്ങളുണ്ട്, അത് പറയാം. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള veeyapuram ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടന്നു വരികയാണ്. ഈ സപ്താഹയജ്ഞ വേദിയിൽ നടന്ന ഒരു ദൃശ്യാവിഷ്കാരം അതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് മുഷിഞ്ഞ വസ്ത്രവും കല്ലും മണ്ണുമൊക്കെ നിറഞ്ഞ അവൽപ്പൊതിയുമായിട്ട് kuchelan വരുന്ന ഒരു രംഗം, ആ ഒരു രംഗത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അസാധ്യ പെർഫോമൻസ് ആണ് ഈ കലാകാരന്മാർ ചെയ്യുന്നത്. ഈ ഒരു ദൃശ്യാവിഷ്കാരം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഒരു കാരണമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ കുചേലവേഷം കെട്ടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ദൃശ്യാവിഷ്കാരം നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ പേര് ആനാരി സുധാകരൻ എന്നാണ്. ഇദ്ദേഹം ഒരു നാടക കലാകാരനാണ്, ഒപ്പം എൻ്റെ ഒരു അയൽവാസി കൂടാണ്. ഈ ഒരു വ്യക്തി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം ഇപ്പൊ നാടകരംഗത്തു നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഇപ്പോൾ കാലങ്ങളായിട്ട് കുചേലനായിട്ട് വേഷം കെട്ടി ഇതുപോലെ സപ്താഹയജ്ഞ വേദികളിലൊക്കെ എത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏതാണ്ട് രണ്ടായിരം വേദികളിലാണ് ഈ ഒരു വ്യക്തി കുചേല വേഷം കെട്ടി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ദൃശ്യാവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ രണ്ടായിരം തികയ്ക്കുന്ന വേദി. അത്ഭുതപ്പെടുത്തുന്ന അസാധ്യ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. നിങ്ങളുടെ അമ്പലങ്ങളിലൊക്കെ ഇതുപോലെ സപ്താഹയജ്ഞ വേദിയിൽ കുചേലനായിട്ട് വേഷം കെട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ വിളിക്കണം. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ കുചേലന്റെ ആ ഒരു ഒരു പ്രകടനം, ഓ അത് നമ്മളൊന്ന് കാണുക തന്നെ വേണം കേട്ടോ. നമ്മൾ ആ ഒരു ഒപ്പം മറ്റു കലാകാരന്മാരും അസാധ്യ പെർഫോമൻസ് ആണ്, ശരിക്കും അത്ഭുതപ്പെടുത്തും. ഇത് നമ്മൾ ഇത് ഒറിജിനൽ സംഭവിക്കുന്നോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. നമ്മളെ വേറൊരു തലത്തിലെത്തിക്കും ഈ സുധാകരൻ ചേട്ടനും മറ്റു കലാകാരന്മാരും എല്ലാവരും കൂടെ ചേർന്ന്. എന്തായാലും ഈ സുധാകരൻ ചേട്ടനെ സംബന്ധിച്ച് ഒരു ഒരു അപൂർവ നേട്ടമാണ് രണ്ടായിരം വേദികളിലൊക്കെ കുചേലനായിട്ട് വേഷം കിട്ടുക എന്ന് പറഞ്ഞാൽ. അത് ഒരു അതൊരു അപൂർവം തന്നെയാണ്. തന്നല്ല, ഭഗവാന്റെ അനുഗ്രഹവും ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനൊരു തെളിവും കൂടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവം കൂടെ നമ്മളുമായിട്ട് പങ്കുവെക്കും. ആദ്യം അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് കേട്ടിട്ട് മടങ്ങി വരാം.
എൻ്റെ പേര് ആനാരി സുധാകരൻ. ഞാൻ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ബാലരംഗത്തും മറ്റ് നാടകരംഗത്തും പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. തീരെ സുഖമില്ലായതിനു ശേഷം രണ്ട് മൂന്ന് ഓപ്പറേഷനും മറ്റു കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ അവതരിപ്പിക്കുന്നത് സപ്താഹ വേദികളിൽ കുചേലവേഷമാണ് അവതരിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ veeyapuram ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സപ്താഹത്തോടനുബന്ധിച്ച് രണ്ടായിരത്തെ രണ്ടായിരം തികയ്ക്കുന്ന വേദിയായിരുന്നു എൻ്റേത്. പിന്നെ ഇന്ന് ഈ വേഷം എടുക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് ഹാർട്ടിൻ്റെ പ്രശ്നം വന്നതിന് ശേഷം ഇടത്തെ കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞാണ്.
ദൈവത്തെ വിളിക്കുന്നത് കൊണ്ടും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം പ്രാർത്ഥന കൊണ്ടും ഞാൻ ഈ ഒരു തൊഴിലിന് പോകുന്നത് കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ കാര്യം ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ നടന്ന് ഈ തൊഴിൽ കാര്യം ഭക്തി നിർഭരമായ ഈ കാര്യം ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് ദൃശ്യാവിഷ്കാരത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഈ ഇതിൽ കൃഷ്ണവേഷം കെട്ടിയിരിക്കുന്നത് രതീഷ് ആലപ്പുഴ എന്ന് പറഞ്ഞ കലാകാരനാണ്. നമുക്കറിയാം, കൃഷ്ണവേഷം ധരിക്കുന്ന ആളുകളൊക്കെ ഈ ഓടക്കുഴൽ ഷോയ്ക്ക് ഇങ്ങനെ വെക്കുക എന്നുള്ളത് അവർക്ക് വായിക്കാൻ അറിയില്ല. പക്ഷേ ഈ ഒരു വ്യക്തി അസാധ്യമായിട്ടാണ് ഓടക്കുഴൽ വായിക്കുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. കാണാത്തുണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. അദ്ദേഹം അദ്ദേഹം അതിനകത്ത് സംസാരിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ഓടക്കുഴൽ വായനയുടെ രണ്ടുപേരും നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഇനി ആ ഒരു ദൃശ്യാവിഷ്കാരം നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് കണ്ടിന്യൂ അങ്ങ് റെക്കോർഡ് ചെയ്തിട്ടില്ല, അപ്പൊ ഇടയ്ക്ക് ഓഡിയോ കട്ടാകും. എങ്കിലും കണ്ടാൽ മനസ്സിലാകാവുന്ന ഒരു ദൃശ്യാവിഷ്കാരം തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് കണ്ടിട്ട് മടങ്ങുക.
krishna നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ പോയി വീണ്ടും വന്നിടുവനിക. ആയതിനെന്നു നീ പ്രാകൃതം നൽകും. ആയത് കൊണ്ടു ഞാൻ നേരം സത്വരം. അപ്പോൾ അതുമൊരു ഭിന്നവസന.
ചന്താമരാക്ഷന്റെ ദർശനം എന്നുമേ
ഹരേ രാമ ഹരേ രാമ
ചിന്തിക്കൽ
രാമ രാമ ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna
സാധിക്കും അസംശയം.
krishna krishna ഹരേ ഹരേ. ഭഗവാനെ.
എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കുക.
മോദിച്ചു ചെന്ന kuchelan
നിൻ ദ്വാരകയെവിടെ ദൂരം ഏറെ നടന്നു kuchelan, ഏറെ നടന്നു kuchelan krishna. ദ്വാരകയെവിടെ ദൂരം ഏറെ നടന്നു kuchelan, ഏറെ നടന്നു kuchelan. ഈറൻപുട ഏറെ നടന്നു kuchelan, ഏറെ നടന്നു kuchelan krishna.
ഏറ്റം സസംഭ്രമം വേഗേന ചെന്ന് പ്രിയ സഖതനെയും ആഗമാദാസ തുടർന്നു വഴി പോലെ ആഗമാദാസ തുടർന്നു വഴി പോലെ ആഗമാദാസ തുടർന്നു വഴി പോലെ വാണിയും കൈക്കൊണ്ടു നിന്നു വാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഖസംഖേന രോമാഞ്ച പ്രാണിപതി നിന്നപ്പോൾ വിപ്രപര്യനും മാധവ സംഗേന ശുദ്ധനായി മോദിച്ച് നിന്നിതു ശുദ്ധനായി മോദിച്ചു നിന്നിതു.
പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ, പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ, പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ചിരസിംഗം സർവപാപാപഹനായ ജനാർദ്ദനൻ നിർവാണതം ധരിച്ചിടിനാൻ. പിന്നെയും നന്നായി കഴുകിയ തീർത്ഥം ശിരസിംഗം സർവപാപാപഹനായ ജനാർദ്ദനൻ നിർവാണതം ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രകരം പിടിച്ചപ്പോട്, ആരണേന്ദ്രകരം പിടിച്ചപ്പോട് ചാരുതരമായ ചാരുതരമായ തന്നുടെ മെത്തമേ നന്നായിരുത്തി, ചാരുതരമായ തന്നുടെ മെത്തമേ നന്നായിരുത്തി. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ ദിവ്യാംഗരാഗം. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. പിന്നെ വിരവോട് പൂജിച്ചു
ഹരേ രാമ ഹരേ രാമ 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 ഹരേ
വിരവോട് പൂജിച്ചു മാധവൻ. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരം അത്ര വൈദഗ്ധ്യം മുതലായ നാരിമാർ ആനവട്ടങ്ങൾ വീടിനാർ. വിപ്രപ്രവരനിവ ഇവൻ അതിനിസ്തൃപൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മലിഞ്ഞു മലിനാംബരനിവൻ തന്നിൽ അഖിലേശനకు വാത്സല്യ എന്ന് വരുവതെന്ത് കാരണം? നന്നു വന്നത്രയും ഓർത്താൽ വിചിത്രമാ ഓർത്താൽ അഖിലഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശം തന്നുടെ കാരുണ്യം പേർത്തും ഇവങ്കൽ വസിക്കുന്നത് പോലും എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരികൾ മന്ദം പറയുമ്പോ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ട്, ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ട് മല്ലാരിതാനും കുശലം വിചാരിച്ച് നല്ലൊരു പിന്നെയും ചോദിച്ചു, ഭക്തിഹീനന്മാർ ത്രിലോകാതിസത്വരം നൽകലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ട് വിപ്രന്തതാ ഉത്തമനാകും മുകുന്ദൻ തന്നോട് കക്ഷേ ഒളിച്ചു വെച്ചിടും പുസ്തകത്തെ തക്ഷണം നാണിച്ചു നൽകാതിരുന്നതു.
ഭാണ്ഡം പിടിച്ചഴിക്കും ഇതോ ഉത്തമനാം നിൽക്കിനി എന്തിതിലെന്ന് ചോദി ഭാണ്ഡം പിടിച്ചഴിക്കും ഇതു മോദിച്ചു മാധവനല്ലവൻ കാങ്കയാ നിർമ്മലമായുള്ളവൾ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായി എന്ന് പറഞ്ഞു ജലം വീണീത്ത് തന്നെ കയ്യാൽ ഒരു മുഷ്ടിവാരി അങ്ങേറ്റമാനം തേനത് പുനരതിലേറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ട് തെറ്റെന്ന് വായിക്കൊള്ളുവതെന്ന് തുടർന്നപ്പോൾ തെറ്റെന്ന് കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ rukmini മാധവൻ തങ്ങളുടെ കൈപിടിച്ചന്തോ ലജ്ജയാ സന്താശമോടെ പറഞ്ഞിതതു നേരം.
എന്നോ മതേ മതേ വിപ്രോത്തമന്നിഹ എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി നേടും ഐശ്വര്യം ഭവിച്ചവൻ ഇന്നിഹ ഏശാ നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നിത് വന്നിത് പോരും എന്നതിനാ എന്ന് മെത്തമേ അത്ര ശയിപ്പിച്ചു പാദ ശുശ്രൂഷയും ചെയ്ത് വന്നിച്ചിരു മോദേന സൽക്കഥ ചൊല്ലി രമിച്ചു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 krishna ഹരേ krishna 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 ഹരേ ഹരേ. മാധവ
ലോകേശനോട് യാത്ര പറഞ്ഞു, ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പരിൽ ഉത്തമ വിപ്രം നടന്നിതു. ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിലൂരോന്ന് ചിന്തിച്ച് ഏകനാഥന്റെ വൃത്താന്തം അതിശയം അന്തണഭക്തിയുമേറ്റമത്യത്ഭുതം. ചെന്താമരാക്ഷൻ സുഭഗ സമ്മോഹനൻ ഞാനായതേറ്റം മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടുന്നു. ദേവാസുരാദി സകലരും ഐശ്വര്യമാവോളം ആർജിച്ചു നോർത്ത് കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താൽ അതത്രയും സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാ ഫലപ്രദൻ മാധവൻ നൽകുന്നു. അർത്ഥത്തിനായിട്ടു വന്നു ഞാൻ, അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ, ആയതും അർത്ഥിക്കുന്നതുമില്ലാതെ പോകുന്നു ഞാൻ. പത്നി കരുണയാലെ ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ എന്ത് ദേവേന്ദ്രമന്ത്രതുല്യം മണിമയ.
വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും സുധാകരൻ ചേട്ടനെ ചടങ്ങിൽ ആ ക്ഷേത്രം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിക്കുകയൊക്കെ ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അമ്പലങ്ങളിലും ഇതുപോലെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ തീർച്ചയായും സുധാകരൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ തരാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.